Ponnani M E S കോളേജിൽ ദീർഘകാലം പ്രിൻസിപ്പളായിരുന്ന പ്രൊഫസർ എ വി മൊയ്തീൻകുട്ടി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ജൂലൈ ആറിന് ശനിയാഴ്ച പൊന്നാനി എം ഇ എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം ഇ എസ് പൊന്നാനി മുനിസിപ്പൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രൊഫസർ എ വി മൊയ്തീൻകുട്ടിയുടെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം ഗാന്ധിയനും മുൻ എം പിയുമായ സി ഹരിദാസിന് സമ്മാനിക്കും. കോളേജിലെ രണ്ടാം ബാച്ചുകാരായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് എഴുപത്തിയൊന്നുകളിലെ നൂറോളം പൂർവ്വ വിദ്യാർത്ഥികളെയും അവരുടെ അധ്യാപകരെയും ആദരിക്കും. ചടങ്ങിൽ അബുദാബിയിലെ പൊന്നാനി കോളേജ് അലുമിനി കൂട്ടായ്മ നൽകി വരുന്ന മൊയ്തീൻകുട്ടി സാർ മെമ്മോറിയൽ സ്കോളർഷിപ്പ് വിതരണം നടക്കും. Doctor Fasal Rahman, P P Suneer M P, P Nandakumar M L A, Kurukkoli Moideen M L A, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മുൻ M L A V T Balram, advocate M K Zakir, സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിക്കും.
പൊന്നാനി എം ഇ എസ് കോളേജിന്റെ ദീർഘകാലം പ്രിൻസിപ്പളായിരുന്ന പൊന്നാനിയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ എ വി മൊയ്തീൻകുട്ടി സാറിന്റെ പേരിൽ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പൊന്നാനി യൂണിറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടാമത് പുരസ്കാര വിതരണം അനുസ്മരണ സമ്മേളനവും ഈ വരുന്ന ജൂലൈ ആറാം തീയതി ശനിയാഴ്ച പൊന്നാനി എം ഇ എസ് കോളേജിൽ വെച്ച് അതിവിപുല വിപുലമായി തന്നെ നടത്തപ്പെടുകയാണ്.
എം എൽ എയും എം പിയും മുനിസിപ്പൽ ചെയർമാനും ഒരുപാട് സംഘടനകളുടെ നേതാവ്, ഇപ്പോഴും പ്രമുഖ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവുമായ ശ്രീ സി ഹരിദാസ് എക്സ് എം പിയെ വേദിയിൽ വെച്ച് പുരസ്കാരം നൽകി എം ഇ എസ് കമ്മിറ്റി ആദരിക്കുകയാണ്. ഇതിനൊരു പുരസ്കാരം M E S Ponnani committee പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി, അവാർഡ് നിർണയ കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നു. ആദ്യത്തെ അവാർഡ് കൊടുത്തത് വി ഇസ്മായിൽ സാഹിബ് മാറഞ്ചേരി അദ്ദേഹത്തിനായിരുന്നു. രണ്ടാമത്തെ അവാർഡ് സി ഹരിദാസ് എക്സ് എം പിക്കാണ്. അവാർഡിനോടൊപ്പം ഇരുപത്തൊന്നായിരം ഇരുപതിനായിരത്തി ഒന്ന് രൂപ അതോടൊപ്പം അദ്ദേഹത്തിന് ഈ പുരസ്കാരം ആയിട്ട് നൽകുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ O C Salahuddin, T V Abdurahman Kutty master, K Abdurahman, Mamad K Muhammad, Razak Koodallur എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.